തടിയൻ കൊവ്വൽ പോട്ടച്ചാൽ ഇഎംഎസ് സ്മാരക ഗ്രന്ഥാലയം സംസ്ഥാന വനിതാ കമ്മീഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സെമിനാർ സ്ത്രീ ശാക്തീകരണത്തോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക തലങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെട്ട വേറിട്ട വേദിയായി മാറി. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കേരള സംസ്ഥാന വനിതാ കമ്മീഷനും പോട്ടച്ചാൽ ഇഎംഎസ് സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയവും ചേർന്നാണ് സബ് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചത്. പോട്ടച്ചാലിൽ നടന്ന സെമിനാർ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
വനിതാ കമ്മീഷൻ, തിരുവനന്തപുരം എന്ന അഡ്രസ്സിലാണ് അയച്ചു തരേണ്ടത്. പരാതി കിട്ടിക്കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത് ഓരോ പരാതികളും ഓരോ ജില്ലയിലും വേർതിരിച്ച് അതാത് ജില്ലയിലുള്ള പരാതികൾ അതാത് ജില്ലയിൽ തന്നെയാണ് ഓരോ മാസത്തിലും അദാലത്തിലാണ് വിളിപ്പിച്ചുകൊണ്ടിരിക്കുക. പരാതിയിൽ വിളിപ്പിക്കുന്നതിന് വേണ്ടി നോട്ടീസിലും അതുപോലെ തന്നെ ഫോൺ നമ്പറിൽ കൂടിയും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പരാതി കൊടുക്കുന്നതിന് ഒരു രൂപ പോലും ചെലവില്ല. നിങ്ങളുടെ പരാതി എന്താണോ അത് വ്യക്തമായി എഴുതി വനിതാ കമ്മീഷനിലേക്ക് പോസ്റ്റൽ വഴിയോ അതുപോലെ തന്നെ ഇമെയിൽ വഴിയോ നിങ്ങളുടെ പുതിയ സംവിധാനം വാട്സപ്പ് ത്രൂ അയച്ചാലും നമ്മളത് സ്വീകരിക്കും.
ഇഎംഎസ് സ്മാരക ഗ്രന്ഥാലയം പ്രസിഡന്റ് ടി വി സുജേഷ് അധ്യക്ഷത വഹിച്ചു. സ്ത്രീ സമൂഹം സംസ്കാരം എന്ന വിഷയം ഡോക്ടർ സിന്ധു കിഴക്കാനിയിലും സ്ത്രീ ശാക്തീകരണം എന്ന വിഷയം ഡോക്ടർ പി എ സലീമും അവതരിപ്പിച്ചു. Library council Hosdurg taluk president P Venugopalan, Padanna panchayat Kudumbashree CDS അധ്യക്ഷ സി റീന, ഗ്രന്ഥാലയം വനിതാവേദി പ്രസിഡന്റ് എൻ ഷാഹിദ, ഗ്രന്ഥാലയം secretary K V Narayanan, vice president K P Balakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Cheruvathur.